ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് കണവ ആണ് കിട്ടിയത്. നമുക്കതെന്ത് ചെയ്യാം? തോരൻ വെച്ചാലോ? പിന്നെ ചാള, ചെറിയ ചാള ചന്തയിൽ നിന്ന് കിട്ടി. അത് നമുക്ക് ഒന്ന് തേങ്ങ അരച്ച് വയ്ക്കാം. അങ്ങനെ നമ്മൾ തേങ്ങ അരച്ച് കറിയാണ് ഗ്യാസിലിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി പുളിഞ്ചിക്കയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞ് ഇതിനകത്തിടാം. ഇടുന്ന സമയത്ത് നമുക്ക് മീൻ കണ്ടിക്കാം. മീൻ തിളച്ച് വരട്ടെ. മീൻ കണ്ടിച്ച് കണ്ടോ, ചെറിയ ചാളയാണ്. അപ്പം നമ്മുടെ കറി തിളച്ചു. തിളച്ചപ്പം നമുക്ക് ചെറിയ ചാള കണ്ടിച്ച് വെച്ചേക്കുന്ന നമുക്കത് വാരിയിടാം. ഇട്ടതിന് ശേഷം ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് തീ ഒന്ന് തിളച്ചപ്പം ഒന്ന് കൂടുതലാണ്, അപ്പം നമുക്കൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കണവ അവിടെ ഇരിക്കുകയാണ്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്നു, അതും കൂടി അതിടാം. ഇട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കൊച്ചുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിനകത്ത് തട്ടിയിടാം. തട്ടിയിട്ടതിന് ശേഷം ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഉള്ളി ഒന്ന് വാടി വരാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നതല്ല, അങ്ങനെ ഒന്ന് നല്ല വൃത്തിയാണ് ഇളക്കി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന കണവ ഈ വാടി വന്ന ഉള്ളിക്കകത്ത് തട്ടിയിട്ട് കൊടുക്കണം. തട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കണം. ചെറുതായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്താലുണ്ടല്ലോ. എന്നിട്ട് നമുക്കൊരടപ്പ് വെച്ച് അടയ്ക്കാം. അടയ്ക്കുമ്പോഴത്തേക്ക് ഈ കണവ അതിൽ കിടന്ന് വെന്ത് വരും. അപ്പോൾ ആവശ്യത്തിന് ഉള്ള ഉപ്പും നമ്മൾ കണവ ഇട്ട് കൊടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് അടച്ചും കൂടി വെച്ചാൽ കണവ അവിടെ കിടന്ന് നല്ലോണം വേവും. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി തേങ്ങ തിരുവുക. അതിനകത്ത് ഇത്തിരി മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി, നല്ല മുളക് പൊടി, ഇതെല്ലാം കൂടി അതിനകത്ത് ഇടണം. തേങ്ങയ്ക്കകത്തിട്ടതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം ഇത് അവിടെ കിടന്ന് കണവ വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് പച്ചക്കായ എടുത്ത് മിഴുക്ക് വരട്ടിയാലോ. ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ കഞ്ഞോളത്തിനകത്താണ് ഈ പച്ചക്കായ അരിഞ്ഞിട്ട് കേട്ടോ. ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് അപ്പോൾ അതിൻ്റെ കറ അങ്ങ് പോകും. അപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒരു ഇച്ചിരി ഉപ്പും വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വയ്ക്കാം. അതൊന്ന് വരം വെന്ത് വരുമ്പോൾ നമുക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലൊരു മെഴുക്ക് പുരട്ടി കേട്ടോ. തോനെ എണ്ണയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കണവ തോരൻ നമ്മളമ്മ കൂട്ടത്തില്ല, അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ രണ്ട് പച്ചക്കായ എടുത്ത് മെഴുക്ക് പുരട്ടുന്നത്. അവർക്ക് അമ്മയ്ക്ക് വായു കയറും, കണവ ഇഷ്ടമല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ കണവ വെന്താ നമുക്ക് പോയി നോക്കാം വാ. അപ്പോഴേ നമ്മുടെ കണവ വെന്തിരിക്കുകയാണ്, വെള്ളമൊക്കെ പറ്റി വെന്തിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരപ്പ് എടുത്ത് തീയിടാം. ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ അടച്ച് വെക്കുക. കുറച്ച് നേരം അടച്ച് വെക്കുക. അതിന് ശേഷം അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കി നോക്കണം, ഉപ്പൊക്കെ ഉണ്ടാകുന്നൊന്ന് നോക്കണം കേട്ടോ. എന്നാൽ ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ അത് നല്ലോണം ഇള ഇച്ചിരി എരി ഇടണം കേട്ടോ. ഇച്ചിരി നല്ലോളമായാലും ഇച്ചിരി എരി വേണം, എന്നാലേ ഈ കണവയ്ക്ക് തോരൻ വയ്ക്കുമ്പം കൊള്ളാവൂ. അപ്പോൾ ഇച്ചിരി എരിയും മസാലപ്പൊടിയും ഇത്തിരി മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു മണം വരും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത് അടിപൊളി. എന്തായാലും നമ്മുടെ കറിയും എല്ലാം വെന്തിട്ടുണ്ട്. കറി പറ്റിച്ച് വെച്ച് കണവത്തോരനായി ഉച്ചയ്ക്ക്. പിന്നെ നമ്മൾ വെച്ചതെന്ന് വെച്ചാൽ പച്ചക്ക മെഴുക്കുരട്ടിയതുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് നമ്മളിന്ന് കുശാലാക്കും നമ്മളെ ഊണ്. അടിപൊളി ഊണാണ്. എല്ലാവരും വരിയും കഴിക്കാൻ. Bye bye. അടുത്ത.